വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനെയും അവരുടെ മറ്റൊരു ബന്ധുവിനെയും കുത്തിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ സർക്കാർ മറ്റൊരു നാടകം കളിക്കുകയാണ്, അല്ലെങ്കിൽ സി പി എം മറ്റൊരു നാടകം കളിക്കുകയാണ്. കാരണം ഇതിലെ പ്രതി ആരാണ്? സി പി എമ്മുകാരനാണ്, അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയുടെ അവിടുത്തെ നേതാവാണ്.
പറഞ്ഞിരുന്നു കേരളം തിരിഞ്ഞു നടക്കുകയാണ്. എല്ലാ തരത്തിലും പ്രതിലോമകരമായ അങ്ങേയറ്റം വൃത്തികെട്ട ഒരു സ്റ്റേറ്റായി കേരളം മാറിയിരിക്കുന്നു. ഈ പ്രതിയെ ശിക്ഷിക്കാൻ വേണ്ട പര്യാപ്തമായിട്ടുള്ള തെളിവുകളില്ല എന്നാണ് രാജേഷ് ആ കോടതി വിധിയിൽ എഴുതി വെച്ചേക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഇപ്പൊ വാളയാറിലും വണ്ടിപ്പെരിയാറും നൽകുന്ന സൂചന അവരുടെയൊക്കെ പിണിയാളുകളായിട്ടുള്ള ഡി വൈ എഫ് ഐയിലോ സി പി എമ്മിലോ മെമ്പർഷിപ്പ് എടുത്താൽ പോലും ഇവർക്ക് ഈ പോക്കൃത്തരം കാണിക്കാമെന്നാണ്. രാജേഷ്, നമ്മുടെ സാംസ്കാരിക നായകർ എന്നല്ല വിളിക്കേണ്ടത്. ഇന്ന് m m mani ഗവർണറെ കുറിച്ച് പറഞ്ഞ അതേ വാക്ക് ഞാൻ പറയാണ്. ആ വാക്കിട്ട് വിളിക്കേണ്ട ഇവന്മാരൊക്കെ ഇത് എവിടെയാണ്? ഒരു
ഈ സി പി എം ഭരിക്കുന്ന ഒരു സ്റ്റേറ്റിലാണ് ഇത്തരം ഒരു വിഷയം ഉണ്ടാകുന്നത്. അത് ഭയങ്കര നാണക്കേടാണ്. മാത്രമല്ല ഇവർ ഈ സമൂഹത്തോട് എന്ത് ഉത്തരവാദിത്തമാണുള്ളതെന്ന് നോക്കണം.
പരാതി കൊടുത്തതിന് പക കൂടി തീർക്കും. അതായത് പെൺകുട്ടിയുടെ അച്ഛനെയും ബന്ധുവിനെയും ഞങ്ങൾ കുത്തി പരിക്കേൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ
പോലീസിന് അല്പമെങ്കിലും ബുദ്ധി ഉണ്ടാകുന്ന നോക്കണ്ടേ. ഇവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക. അതൊരു സാധാരണക്കാരനായതുകൊണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. കാരണം പോലീസ് നാണക്കേടാണല്ലോ, പണക്കാരൻ.
ആ ചൂഷണം ചെയ്തതിനെതിരെ പ്രതികരിച്ചാൽ പിന്നെ കുടുംബത്തിനെ പോലും വേട്ടയാടും, കുടുംബത്തിനെ മുഴുവൻ കൊല്ലുമെന്ന് പറയുന്ന ഗുണ്ടാരാജ് ഇവിടെ നടപ്പായിരിക്കുന്നു.
ഒരു അതിദാരുണമായ വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനെയും അവരുടെ മറ്റൊരു ബന്ധുവിനെയും കുത്തിപ്പരിക്കേൽപ്പിച്ചിരിക്കുന്നു. ഭാഗ്യത്തിന് അയാൾ മരിച്ചില്ല. മരിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. അയാൾ അത്യാസന്ന നിലയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ സങ്കടം തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, വണ്ടിപ്പെരിയാറിലും അതുപോലെ തന്നെ വാളയാറിലും ഒക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുകയും അവർ നീതിക്ക് വേണ്ടി അലയുകയും പ്രതികൾ വളരെ ഈസിയായി രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഉന്നാവിലൊക്കെ ഇത്തരം സംഭവം നടന്നപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭമൊക്കെ കേരളത്തിലുണ്ടായി. ഇവിടെയുള്ള ഡി വൈ എഫ് ഐയും അതുപോലെ തന്നെ സി പി എമ്മും മഹിളാ അസോസിയേഷനും ഒക്കെ വലിയ ലഹളയായിട്ട് ഇറങ്ങുകയും പല സ്ഥലങ്ങളിലും കോലം കത്തിക്കുകയും മൗനജാഥ നടത്തുകയും നാടകം കളിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ സർക്കാർ മറ്റൊരു നാടകം കളിക്കുകയാണ്, അല്ലെങ്കിൽ സി പി എം മറ്റൊരു നാടകം കളിക്കുകയാണ്. കാരണം ഇതിലെ പ്രതി ആരാണ്? സി പി എമ്മുകാരനാണ്, അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയുടെ അവിടുത്തെ നേതാവാണ്. രതീഷ്, യഥാർത്ഥത്തിൽ കേരളത്തിന് ഇതൊക്കെ വലിയ അപമാനമല്ലേ?
ഞാൻ കഴിഞ്ഞൊരു ചർച്ചയിൽ തന്നെ രാജേഷിനോട് പറഞ്ഞിരുന്നു, കേരളം തിരിഞ്ഞു നടക്കുകയാണ്. എല്ലാ തരത്തിലും പ്രതിലോമകരമായ അങ്ങേയറ്റം വൃത്തികെട്ട ഒരു സ്റ്റേറ്റായി കേരളം മാറിയിരിക്കുന്നു. ഇതിന് തൊട്ടു മുമ്പ് രണ്ട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്, റോബിനച്ചൻ ശിക്ഷിക്കപ്പെട്ട കേസിൽ തന്നെ രാജേഷ് അറിയാം, റോബിനച്ചൻ ആ കുട്ടിയുടെ പിതാവിനോട് ആ പെൺകുട്ടിയുടെ കൊച്ചിന്റെ പിതൃത്വം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് കാശ് കൊടുക്കുകയും അത് നിർബന്ധിക്കുകയൊക്കെ ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായി. എന്തുകൊണ്ടാണ് രാജേഷ് ഇതൊക്കെ ഉണ്ടാവുന്നത്? കേരളത്തിലെ പോലീസ് ഈ പറയുന്ന ഇരട്ടത്താപ്പ് കാണിക്കുന്നതുകൊണ്ടാണ്. കാശ് മേടിച്ചോ അല്ലെങ്കിൽ സ്വാധീനം വഴിയോ ഈ പറയുന്ന ഇത്രയും വൃത്തികേട് കാണിക്കുന്നതുകൊണ്ടാണ്. ഈ ഈ ഈ കേസിൽ തന്നെ നമ്മൾ തമ്മിൽ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഈ vandiperiyar കേസിൽ മൂന്ന് വയസ്സ് മുതൽ ആ പിഞ്ചു കുഞ്ഞിനെ ആറ് വയസ്സ് വരെയുള്ള ഈ വൃത്തികെട്ടവൻ പീഡിപ്പിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇപ്പൊ കോടതി അവനെ പൂർണ്ണമായും വെറുതെ വിട്ടു. എന്തുകൊണ്ട് വെറുതെ വിട്ടു? ഈ പ്രതിയെ ശിക്ഷിക്കാൻ വേണ്ട പര്യാപ്തമായിട്ടുള്ള തെളിവുകളില്ല എന്നാണ് രാജേഷ് ആ കോടതി വിധിയിൽ എഴുതി വെച്ചേക്കുന്നത്. അല്ലാതെ കാരണം തെളിവുകൾ എന്തുകൊണ്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒന്നര ദിവസം കഴിഞ്ഞിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡിവൈഎസ്പി അവിടെ എത്തിയിട്ടുള്ളത്. ആ ഡിവൈഎസ്പി ഏറ്റവും കുറഞ്ഞ പക്ഷം പ്രോസിക്യൂട്ട് ചെയ്യണം എന്നുള്ളതും അവരെ എത്രയും പെട്ടെന്ന് ടെർമിനേറ്റ് ചെയ്യണം എന്നുള്ളതും നമ്മളന്ന് കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞാണ്. ഇപ്പൊ കേരളത്തിലെ അവസ്ഥ എന്താ? കേരളത്തിലെ അവസ്ഥ നേരത്തെ സമ്പത്തുള്ളവനും സമ്പന്നനും വലിയ തരത്തിൽ ഇപ്പൊ ബിഷപ്പോ അതുപോലെ സ്വാധീനമുള്ളവരൊക്കെ ആണെങ്കിൽ, രാഷ്ട്രീയക്കാരൊക്കെ ആണെങ്കിൽ, പി ജെ കുര്യൻ അടക്കമുള്ള ആളുകൾ അതുപോലെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെ കേസിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിൽ ഉണ്ടായതെങ്കിൽ ഇപ്പൊ വാളയാറിലും വണ്ടിപ്പെരിയാറും നൽകുന്ന സൂചന അവരുടെയൊക്കെ പിണിയാളുകളായിട്ടുള്ള ഡി വൈ എഫ് ഐയിലോ സി പി എമ്മിലോ മെമ്പർഷിപ്പ് എടുത്താൽ പോലും ഇവർക്ക് ഈ പോക്കൃത്തരം കാണിക്കാമെന്നാണ്. ഇതിന്റെ അങ്ങേയറ്റത്തെ പോക്കൃത്തരാണ്. അതായത് ഇത് മുഴുവൻ കാണിച്ചു, ഇതിനെല്ലാത്തിനു ശേഷം ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിനെല്ലാത്തിനു ശേഷം റിപ്പോർട്ടർ എന്ന് പറയുന്ന ഒരു ചാനലും അരുൺകുമാർ എന്ന് പറയുന്ന ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനും കൂടി ചെന്ന് ഇവനെ ഗ്ലോ ഗ്ലോറിഫൈ ചെയ്യാനായിട്ടൊരു ഇന്റർവ്യൂ നടത്തി. ഇതിനെല്ലാത്തിനു ശേഷം ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ ആ പെൺകുട്ടിയുടെ അച്ഛനെ എന്ത് ചെയ്തിരിക്കുന്നു? ഒരാൾ കുത്തിയിരിക്കുന്നു, ഇവരുടെ ബന്ധുക്കൾ കുത്തിയിരിക്കുന്നു, മറ്റു സുഹൃത്തുക്കൾ കുത്തിയിരിക്കുന്നു. ഇവരാരാണെന്നുള്ളത് സമൂഹം അറിയണം. ലയങ്ങളിൽ താമസിക്കുന്ന, അതായത് സാധാരണ തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകൾ അത്രമാത്രം ബുദ്ധിമുട്ടിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്.
അല്ല, മൃഗതുല്യമായ ജീവിതമാണ് അവരുടെ.
ആ അവരെ ജീവിക്കുന്നവനോടൊപ്പം നിൽക്കാൻ ഇവിടുത്തെ സി പി എമ്മും മാർക്സിസ്റ്റ് പാർട്ടിയും ഒന്നും തയ്യാറായില്ലെങ്കിൽ രാജേഷേ, ഇവിടുത്തെ ജനങ്ങൾ സമൂഹത്തെക്കുറിച്ച് പോലും എനിക്ക് പുച്ഛമാണ്. കാരണം നമ്മൾ ഉന്നാവയിൽ ഈ സംഭവം ഉണ്ടാവുമ്പോൾ പെൺകുട്ടിയുടെ ബന്ധുക്കൾ മറ്റേ വണ്ടിയിടിച്ച് കൊല്ലപ്പെടുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. നമ്മൾ ഹത്രാസിലെ പെൺകുട്ടിക്ക് വേണ്ടി ഇവിടെ കിടന്ന് മോങ്ങും. രാജേഷ്, നമ്മുടെ സാംസ്കാരിക നായകർ എന്നല്ല വിളിക്കേണ്ടത്. ഇന്ന് m m mani ഗവർണറെ കുറിച്ച് പറഞ്ഞ അതേ വാക്ക് ഞാൻ പറയാണ്. ആ വാക്കിട്ട് വിളിക്കേണ്ട ഇവന്മാരൊക്കെ ഇത് എവിടെയാണ്? ഒരു ഇത്തിരിയെങ്കിലും ആത്മാർത്ഥത ആർക്കെങ്കിലും ഈ സമൂഹത്തിലുണ്ടെങ്കിൽ സമൂഹത്തിൽ തന്നെ ഇതിനെതിരെയുള്ള രോഷം ഉയരണ്ടേ? രോഷം ഉയരാത്തതെന്തുകൊണ്ടാണെന്നറിയാമോ രാജേഷേ? ഈ ഈ സാധാരണക്കാരെ, ഇപ്പൊ ആദിവാസി ഗോത്രവിഭാഗത്തിൽപ്പെടുന്ന അതുപോലെ ഇതുപോലെ ലയങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടി പെട്ടിമുടി ദുരന്തമുണ്ടായി.
മണ്ണിടിഞ്ഞ് വീണ് സ്വന്തം വീട്ടിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ മണ്ണിടിഞ്ഞ് മുഖത്തേക്ക് വീണ് ആളുകൾ മരിച്ചുപോയി. ആർക്കാണ് ഇവിടെ സങ്കടമുള്ളതെന്ന്? നമ്മുടെ നാട് എന്നിട്ട് പ്രബുദ്ധരാണ്, നമ്മൾ കോപ്പാണ് മറ്റതാണെന്നൊന്നും പറയുന്നതിലൊരു അർത്ഥമില്ല.
അല്ല രതീഷ്, അതിൽ ഏറ്റവും വിഷയം എന്ന് പറഞ്ഞാൽ ഏറ്റവും പുരോഗമന ആശയങ്ങളുമായി ജീവിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്നാണ് എൻ്റെ വിശ്വാസം. ഈ സി പി എം ഭരിക്കുന്ന ഒരു സ്റ്റേറ്റിലാണ് ഇത്ര ഒരു വിഷയം ഉണ്ടാകുന്നത്. അത് ഭയങ്കര നാണക്കേടാണ്. മാത്രമല്ല, ഇവർ ഈ സമൂഹത്തോട് എന്ത് ഉത്തരവാദിത്തമാണുള്ളതെന്ന് നോക്കണം. പോലീസിനെയും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രതിയെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ അവിടെ നടന്നത്. ഇത് രഹസ്യമായ പരസ്യമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പീരുമേടിലെ എം എൽ എ ആയ വാഴൂർ സോമൻ എന്താ പറഞ്ഞത്? എനിക്ക് അയാൾ ഡി വൈ എഫ് ഐ ആണോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഈ പീരുമേടിലെ എം എൽ എ ആയിരുന്ന വാഴൂർ സോമൻ രണ്ടര വർഷമായി എം എൽ എ ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് അറിയില്ല പോലും ഇദ്ദേഹം ആരാണ് എന്നുള്ളത്. അവിടെ ഈ മറ്റേ കൊച്ചിന് വേണ്ടി അവിടുന്ന് മിഠായി മേടിച്ചത് മുതലുള്ള വിഷയങ്ങളിൽ എല്ലാ ആളുകളും കൃത്യമായി സാക്ഷികൾ, നാൽപ്പത്തെട്ടോളം സാക്ഷികളുണ്ടായി. ഈ സാക്ഷി മൊഴിയല്ലേ ഇവനെതിരായിട്ട് പോലും ശാസ്ത്രീയമായ തെളിവുകളൊന്നും ഹാജരാക്കാൻ വേണ്ടി പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ടാണ് ഈ അർജുൻ എന്ന് പറയുന്ന ഈ പട്ടിയെ വെറുതെ വിട്ടത്.
രാജേഷ് എടുത്തിട്ടില്ല അവന്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിന്ന് ഈ പറയുന്ന പോലെ പെൺകുട്ടിയുടെ മറ്റേ ഈ പറയുന്ന പോലെ സെക്ഷൽ ഇന്റർകോഴ്സ് നടത്തുമ്പോൾ ഒരു കാര്യവും എടുത്തിട്ടില്ല, ഡ്രസ്സ് എടുത്തിട്ടില്ല. ഇത്തരത്തിൽ ഈ പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ ഇത് പോലീസ് കസ്റ്റഡിയിൽ സുരക്ഷിതമായി മറ്റേ സൂക്ഷിച്ചിട്ടില്ല.
ഈ വെറും പോക്സോ കേസ് മാത്രമല്ല, ഇത് കൊലപാതകം കൂടിയാണ്.
അല്ലത് കൊലപാതകവും കൂടി അല്ല, എന്നിട്ടാണ് ഇതുണ്ടായത്. ഇനി ഇപ്പൊ കൊടുക്കുന്ന സൂചന എന്താണ് രാജേഷേ? ഇപ്പൊ കേരളത്തിലെ സമൂഹത്തിന് kerala police കൊടുക്കുന്ന, കേരളത്തിലെ ഭരണകൂടം കൊടുക്കുന്ന സൂചന എന്താണ്? നിങ്ങളുടെ മൂന്ന് വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ ആരെങ്കിലും പീഡിപ്പിച്ചു കൊന്നാൽ നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിൽ, നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത പട്ടിണി പാവങ്ങളാണെങ്കിൽ നിങ്ങളങ്ങനെ സഹിച്ചോളണം. പരാതിയുമായി പോയാൽ പരാതിയുമായി പോയാൽ പ്രതി മറ്റേ ഡിവൈഎഫ്ഐ കാരനോ വലിയ സാമ്പത്തിക സ്വാധീനമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും ഞങ്ങൾ രക്ഷപ്പെടുത്തും എന്നൊരു എന്നൊരു പ്രതീതി കൊടുക്കുന്നു. ഇനി അത് കഴിഞ്ഞ ശേഷം എന്താ? എന്നിട്ട് പോലും നിങ്ങൾ പരാതി കൊടുത്തതിന്, അതായത് കൊല്ല കൊന്നവൻ രക്ഷപ്പെട്ടു, കേസിൽ നൂരിപ്പോന്നു, പക്ഷെ എന്നിട്ടും മതിയായില്ല, പരാതി കൊടുത്തതിന് പക കൂടി തീർക്കും. അതായത് പെൺകുട്ടിയുടെ അച്ഛനെയും ബന്ധുവിനെയും ഞങ്ങൾ കുത്തി പരിക്കേൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ നിയമവ്യവസ്ഥയിലല്ല രാജേഷ്. ഇനി ഈ പീഡിപ്പിക്കപ്പെടുന്ന ഏതെങ്കിലും പെൺകുട്ടികൾ ഇവിടെ പരാതി കൊടുക്കാൻ തയ്യാറാവോ?
അല്ല, എങ്ങനെ തയ്യാറാവും? മാത്രമല്ല, ഇന്നലെ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഈ അച്ഛനും അമ്മയും പോയി കണ്ടിട്ടുണ്ട് ആവലാതി പറയാൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും അല്പ ബുദ്ധി ഉണ്ടെങ്കിൽ പോലീസുകാർ ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണം. കാരണം ഇവർക്കെതിരെ അക്രമം ഉണ്ടാകുന്ന എല്ലാവർക്കും അറിയാം. പ്രതി പുറത്താണ്, അകത്തല്ല. പ്രതിയുടെ ബന്ധുവാണ്, അവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകനാണ് ഇന്ന് ഈ കുത്ത് ഇവരെ കുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും അവരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതികാര നടപടി ഉണ്ടാവുമെന്ന് പോലീസിന് അല്പമെങ്കിലും ബുദ്ധി ഉണ്ടാകുന്ന നോക്കണ്ടേ. ഇവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക. അതൊരു സാധാരണക്കാരായതുകൊണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. കാരണം പോലീസ് നാണക്കേടാണല്ലോ. പണക്കാരന് വേണ്ടിയാണ് രണ്ട് ഗൺമാന്മാരെ വെച്ച് കൊടുക്കും. ഈ സാധാരണക്കാരെ ആക്രമിക്കും എന്നുള്ള ആർക്കാ വിഷയം?
കേരളത്തിലെ കേരളത്തിലെ രാജേഷ് അറിയേണ്ടത്, റിട്ടയർ ചെയ്ത പോലീസുകാർക്കടക്കം വീട്ടുപണി എടുക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ ഈ പറഞ്ഞ ഓണറികളെയും ബാക്കിയുള്ളതിനെയും വിട്ടുകൊടുക്കുന്ന Kerala പോലീസാണ് ഒരു ഒരു വിധത്തിലുള്ള കണ്ണീച്ചോരയില്ലാതെ ഇവരുടെ കേസ് ശരിക്കും അട്ടിമറിക്കാൻ കൂട്ടുന്നത്. അട്ടിമറിച്ച ഉദ്യോഗസ്ഥനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മൾ. പക്ഷെ ഒരു അനക്കവും ഉണ്ടായിട്ടില്ല. ഇവനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. കൂടാതെ ഇന്ന് Kerala ത്തിന് ഇടതുപക്ഷ ജനാധിപത്യ പുരോഗമന മുന്നണി വലിയൊരു സംഭവ മെസ്സേജ് കൂടി കൊടുത്തിരിക്കുന്നു. നിങ്ങളുടെ കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടാൽ ആ പിഞ്ചു കുഞ്ഞിനൊക്കെ Kerala ത്തിൽ ജനിച്ചു പോയതുകൊണ്ട് ആ പാവം പിടിച്ച ഒരു ശരിക്കും പറഞ്ഞ പെട്ടിമൂടി ദുരന്തം അടക്കമുള്ള ലയങ്ങളിൽ ജനിച്ചു വീഴുന്ന പാവപ്പെട്ട കുട്ടികളെ ഇവരെ നിരന്തരമായി ഇതുപോലെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചൂഷണം ചെയ്തതിനെതിരെ പ്രതികരിച്ചാൽ പിന്നെ കുടുംബത്തിനെ പോലും വേട്ടയാടും, കുടുംബത്തിനെ മുഴുവൻ കൊല്ലുമെന്ന് പറയുന്ന ഗുണ്ടാരാജ് ഇവിടെ നടപ്പായിരിക്കുന്നു. അത് ഉത്തരേന്ത്യയിലാണെങ്കിൽ, ബീഹാറിലാണെങ്കിൽ, മറ്റേതെങ്കിലും സ്റ്റേറ്റുകളിലാണെങ്കിൽ ബി ജെ പി ഭരിക്കുന്നുണ്ടെങ്കിൽ പ്രതികരിക്കാമെന്ന് വിചാരിക്കുന്ന ഉണ്ണാമന്മാരായിട്ടുള്ള മറ്റേ സാംസ്കാരിക അലവലാദികളോട് എനിക്ക് പറയാനുള്ളത്, ഇത് സ്വന്തം വീട്ടിൽ സംഭവിക്കുമ്പോഴേ നിനക്കൊക്കെ ഇതിന്റെ വേദന മനസ്സിലാവുന്നതാണ്.